കർണാടകയിലെ നാഗർഹോളെ ടൈഗർ റിസർവിലെ നാനാച്ചി ഗേറ്റിലുള്ള ഒരു ഫോറസ്റ്റ് സഫാരിയാണ് ഇന്നത്തെ ട്രാവൽ സ്റ്റോറിയിൽ. നാഗർഹോളയിലെ കബനി ഗേറ്റിലുള്ള ഒരു ട്രാവൽ സ്റ്റോറി നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇത് വയനാട്ടിലെ തോൽപ്പട്ടിക്കടുത്തുള്ള ഒരു സഫാരി സെന്ററാണ്. അത്യാവശ്യം അനിമൽ സൈറ്റിംഗ് ഒക്കെ ഇവിടെയുണ്ട്. കബനിയിൽ നമുക്ക് കിട്ടിയത് കടുവ ആണെങ്കിൽ ഇവിടെ ദേ പുലിയാണ്. ആദ്യമായിട്ടാണ് ഞാൻ ലെപ്പേഡിനെ നേരിട്ട് കാണുന്നത്. അങ്ങനെ ഒരു സഫാരി കഴിഞ്ഞ് വൈകുന്നേരം അതിനടുത്തുള്ള ഒരു റിസോർട്ടിൽ സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം രാവിലെ അടുത്ത സഫാരിക്ക് പോയി. ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ ഈ കാട് തന്നെയാണ്. അനിമൽ സൈറ്റിംഗ് കിട്ടിയില്ലെങ്കിൽ പോലും ഈ കാടിന്റെ ഭംഗി തന്നെ നമ്മുടെ മനസ്സ് നിറയ്ക്കും. എനിക്ക് കബനിയേക്കാളും ഇഷ്ടപ്പെട്ടത് ഈ നാനാച്ചിയിലെ കാടിന്റെ ഭംഗിയാണ്. എങ്ങനെ ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതിനൊപ്പം കാട്ടുപോത്തും വൈൽഡ് ഡോഗും ഒറ്റയാനും ഒക്കെ അടക്കം ഒരുപാട് മൃഗങ്ങളെയും കണ്ട് ഒരു യാത്ര പോയിട്ട് വരാം. ആദ്യം ഞാൻ ഈ ട്രിപ്പിനെ കുറിച്ചൊരു ഇൻട്രൊഡക്ഷൻ തരാം. നാഗർഹോളെ ടൈഗർ റിസർവിൽ മൂന്ന് സഫാരി പോയിന്റ് ആണുള്ളത്. അതിൽ കബനി നമ്മൾ ആദ്യം പോയി, ഇത് നാനിച്ചി ഗേറ്റ് ആണ്. ഇനി മൂന്നാമതൊരു സഫാരി ഉള്ളതാണ് വീരണ ഹൊസഹല്ലി. ഇതാണ് നാനിച്ചി ഗേറ്റിലെ ടിക്കറ്റ് കൗണ്ടർ. ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് നമുക്ക് സഫാരി തുടങ്ങാം. രാവിലെയും വൈകുന്നേരം ഒന്നര മണിക്കൂർ വീതമുള്ള ഈ രണ്ട് സഫാരിയാണ് ഇവിടെ ഉള്ളത്. ആറ് ടു ഏഴരയും പിന്നെ ഏഴര മുതൽ ഒമ്പത് മണി വരെ. പിന്നെ ഉച്ചയ്ക്ക് ശേഷമുള്ളത് രണ്ടരയ്ക്ക് തുടങ്ങും. കബനിയിൽ ബസ് ഓപ്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ ജീപ്പും അവൈലബിൾ ആണ്. ബസ്സിന് ഒരാൾക്ക് നാനൂറ്റി അറുപത് രൂപയും ജീപ്പിന് ഒരാൾക്ക് ആയിരത്തി മുന്നൂറ് രൂപയാണ് ചാർജ്. നേരിട്ട് ഇവിടെ വന്ന് ടിക്കറ്റ് എടുക്കാം. ജീപ്പ് ഇതുപോലൊരു ഹാഫ് ഓപ്പൺ വണ്ടി ആയതുകൊണ്ട് ക്യാമറയൊക്കെ യൂസ് ചെയ്യാൻ കംഫർട്ടായിരിക്കും. കുറച്ചു ദൂരം മെയിൻ റോഡിലൂടെ വന്ന് നമ്മളിവിടെ കാടിനകത്തേക്ക് കയറുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ജീപ്പ് സഫാരിയും ബസ് സഫാരിയും ഒന്നര മണിക്കൂർ വീതമാണെന്ന്. ഇത് രണ്ടുമല്ലാതെ ജെ എൽ ആർ എന്ന് പറയുന്ന ജംഗിൾ ലോഡ്ജ് റിസോർട്ടിന്റെ മൂന്ന് മണിക്കൂർ വീതമുള്ള രണ്ട് സഫാരി ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ മാത്രമല്ല നാഗർഹോളയിലെ മൂന്ന് ഗേറ്റിലും ബന്ദിപ്പൂരും ഒക്കെ ജെ എൽ ആറിന്റെ സഫാരി ഉണ്ട്. ഇത് ഗവൺമെന്റിന്റെ അണ്ടറിലുള്ള ഫോറസ്റ്റ് സഫാരിയും ലോഡ്ജൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഫേമാണ്. പ്രൈവറ്റിനെ വെച്ച് നോക്കുമ്പോൾ റേറ്റ് കുറച്ച് കുറവാണ്. ഡീറ്റെയിൽസ് അറിയാൻ അവരുടെ വെബ്സൈറ്റ് നോക്കിയാൽ മതി. കബനിയിലൊക്കെ ഈ ജെ എൽ ആറിൽ സ്റ്റേ ചെയ്താൽ മാത്രമേ ഈ സഫാരി എടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ സഫാരി മാത്രമായിട്ട് ബുക്ക് ചെയ്യാം. നേരിട്ട് ഇവിടെ വന്ന് ടിക്കറ്റ് എടുക്കാൻ പറ്റില്ല, ഓൺലൈനിൽ ബുക്ക് ചെയ്യണം. രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് ഒരു സഫാരിക്ക് ഒരാളുടെ ചാർജ്. നമ്മളിപ്പോൾ അങ്ങനെ J L R safari book ചെയ്തിട്ടാണ് പോകുന്നത്. നമ്മൾ ഏതൊരു ഫോറസ്റ്റ് സഫാരിക്ക് പോയാലും ആദ്യം മാനിനെ തന്നെ കാണണമെന്നാണല്ലോ. ദേ നിൽക്കുന്നു ഒരു കൂട്ടം മാനുകൾ. മാനുകളെ കുറിച്ച് പിന്നെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും പറയണ്ടല്ലോ, ഈ സ്റ്റോറിയിൽ ഉടനീളം അവരുടെ സാന്നിധ്യം ഉണ്ടാവും. ഇന്ന് നമ്മൾ മാനുകളടക്കമുള്ള കുറച്ച് മൃഗങ്ങളുടെ പെരുമാറ്റവും കമ്മ്യൂണിക്കേഷനെ കുറിച്ചൊക്കെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. ഇന്നലെ ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് വഴിയിലൊക്കെ അത്യാവശ്യം ചെളിയാണ്. പിന്നെ ഇവരുടെ വണ്ടിയൊക്കെ ഫോർ ഇൻറ്റു ഫോർ ആയതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ നമ്മുടെ ആദ്യത്തെ സൈറ്റിംഗ് ദേ ആനയാണ്. നമ്മുടെ വണ്ടി കണ്ടിട്ടും ഒരു മൈൻഡും ഇല്ലാതെ പുള്ളിക്കാരി പുല്ല് തിന്നുന്നതിൽ മാത്രമാണ് ശ്രദ്ധ.
പിടിയാനകൾ ഇതുപോലെ ഒറ്റയ്ക്ക് നടക്കുന്നത് അങ്ങനെ സാധാരണ കാണാറില്ല. സാധാരണ കൊമ്പന്മാരാണ് കൂട്ടത്തിൽ നിന്ന് വിട്ട് ഒറ്റയാന്മാരായിട്ട് നടക്കാറ്. ഒന്നുകിൽ ഒരു ആനക്കൂട്ടത്തിന്റെ നേതാവ് പുറത്താക്കിയതോ അല്ലെങ്കിൽ മോഴയാനയോ ആണ് ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കുക. മോഴയാനകൾ പൊതുവെ കണ്ടാലൊരു പാവത്താൻ ലുക്കായിരിക്കുമെങ്കിലും സ്വഭാവം അത്ര പാവമല്ല, അക്രമകാരികളാവും. ഇത് മോഴയല്ല, പിടിയാനയാണ്. പിന്നെ ഇതുപോലെ മൈന അടക്കമുള്ള മിക്ക പക്ഷികളും ആനപ്പുറത്ത് വന്നിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അല്ല, ആനപ്പുറത്തെന്നല്ല, ആനയുടെയും പോത്തിന്റെയും പശുവിന്റെയും ഒക്കെ പുറത്ത് ഇതുപോലെ പക്ഷികൾ വന്നിരിക്കാറുണ്ട്. അവർ പുല്ല് തിന്നുമ്പോൾ ആ പുല്ലിന്റെ ഇടയിൽ ഒളിച്ചിരിക്കുന്ന പുൽച്ചാടികളോ പ്രാണികളൊക്കെ പുറത്തേക്ക് ചാടുമ്പോൾ അതിനെ പിടിക്കാനാണ് അവരിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഈ കാട്ടിലൂടെയുള്ള വഴിയിൽ രണ്ട് സൈഡിലും പത്ത് പതിനഞ്ച് മീറ്ററോളം ഇവരിങ്ങനെ വെട്ടിത്തെളിച്ച് വൃത്തിയാക്കി ഇടാറുണ്ട്. അതുകൊണ്ട് തന്നെ അനിമൽസിനെ നമുക്ക് പെട്ടെന്ന് സ്പോട്ട് ചെയ്യാനും പറ്റും. നമ്മുടെ വയനാട് തോൽപ്പെട്ടിയിലൊക്കെ ഫോറസ്റ്റ് സഫാരിക്ക് പോയാൽ വഴിയുടെ തൊട്ട് സൈഡിൽ ആന നിന്നാൽ പോലും കാണാത്ത പോലത്തെ കാടാണ്. കർണാടക സർക്കാർ സഫാരിക്കും ക്യാമറയ്ക്കും ഒക്കെ കാശ് കുറച്ച് മേടിക്കുന്നുണ്ടെങ്കിലും അതിനുള്ള വർക്ക് അവർ ചെയ്യുന്നുണ്ട്. കൊടുക്കുന്ന കാശ് നമുക്കും നഷ്ടമായെന്ന് തോന്നില്ല. നാഗർഹോളെ കാടിന്റെ ശരിക്കും ഭംഗി കാണണമെങ്കിൽ ഈ നാനാച്ചി സഫാരിക്ക് തന്നെ വരണം. ലാൻഡ്സ്കേപ്പ് ഒക്കെ ഉണ്ടല്ലോ, കണ്ണെടുക്കാൻ തോന്നാത്ത ഭംഗിയാണ്. ഇത് വൈകുന്നേര സമയമാണ്. രാവിലെ ചെറിയൊരു വെയിലൊക്കെ ഒന്ന് വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ, നാളെ രാവിലെ പോകുന്ന സഫാരിയിലെ വിഷ്വൽസ് കാണുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ കുറ്റിച്ചെടികൾക്കിടയിൽ കുറച്ച് ദൂരെ ആന ഫാമിലി നിൽക്കുന്നു. ഈ കാണുന്നത് മൊത്തം പൂച്ചെടികളാണ്. അരിപ്പൂച്ചെടിയെന്നും കൊങ്ങിണിച്ചെടിയെന്നൊക്കെ പറയാറുണ്ട്. കാടിന്റെ സ്വാഭാവികത നശിപ്പിക്കുന്നതിലെ പ്രധാനിയാണ് ഇവൻ. അഞ്ചാറ് ചെടികൾ ഉണ്ടായാൽ മതി, വൈകാതെ തന്നെ വൈഡായി കാട് മൊത്തം സ്പ്രെഡ് ആവുകയും ചെയ്യും. ഈ ചെടിയുള്ള സ്ഥലത്ത് മറ്റ് ചെടികൾ വളരില്ല. അങ്ങനെ കാട് മൊത്തം ഈ മുള്ളുള്ള അരിപ്പൂച്ചെടി മാത്രമായിട്ട് നിറയും. നമ്മുടെ ചിന്നാർ ഫോറസ്റ്റിന്റെ ഒരു ഏരിയയിൽ മൊത്തം ഈ ചെടിയായപ്പോൾ അവർ മൊത്തം വെട്ടിക്കളഞ്ഞ് വേരൊക്കെ നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മൊത്തം വെട്ടിക്കളഞ്ഞാലും കത്തിച്ച് കളഞ്ഞാലും ആശാൻ പിന്നെയും ആ കുറ്റിന്ന് മുളച്ചു വരും. ഇലയിൽ ചെറിയൊരു വിഷാംശം ഉള്ളതുകൊണ്ട് മൃഗങ്ങളൊന്നും ഇത് തിന്നില്ല. പക്ഷേ പക്ഷികളാണെങ്കിൽ ഇതിന്റെ കായ തിന്നിട്ട് വേറൊരു സ്ഥലത്ത് കൊണ്ട കാഷ്ടിക്കുന്നത് കാരണം പെട്ടെന്ന് കാട് മുഴുവൻ പടർന്ന് പന്തലിക്കും. ഇത് ഇന്ത്യയിലുണ്ടായിരുന്നില്ല, അമേരിക്കയിൽ നിന്ന് ഗാർഡനിങ്ങിന് വേണ്ടി കൊണ്ടുവന്നിട്ട് ഇപ്പൊ ഇത് കാട്ടിൽ മൊത്തമുണ്ട്. വേനൽക്കാലത്ത് ഇതുപോലെയുള്ള തടാകങ്ങളിലൊക്കെ മിക്കവാറും നല്ല സൈറ്റിങ്സ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ കാട്ടിലൊക്കെ വെള്ളമുള്ളതുകൊണ്ട് കടുവയും പുലിയൊന്നും അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുന്നില്ല. നോക്ക്, ആ മരക്കൊമ്പിലൊക്കെ എത്ര ആമകളായിരിക്കുന്നതെന്ന് കണ്ടോ. ഒരു നീർക്കാക്കയുണ്ട്. ചുട്ടിപ്പരുന്ത് അഥവാ സർപ്പന്റ് ഈഗിൾ. കഴിഞ്ഞ ആഴ്ച ഒരു പാമ്പിനെയൊക്കെ അകത്താക്കിയ കക്ഷിയാണ്. ആ എന്തോ ഇരപിടുത്തം കഴിഞ്ഞിട്ടിരിക്കാന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ ഈ കാടിനകത്തേക്ക് പോകുമ്പോൾ കടുവയോ പുലിയോ ഉണ്ടോ എന്ന് സ്പോട്ട് ചെയ്യാൻ രണ്ട് വഴികളുണ്ട്. കടുവയെ അതിൻ്റെ പക്മാർക്ക് വെച്ച് കണ്ടുപിടിക്കാം. കാരണം കൂടുതൽ സമയം വഴി കൂടെ തന്നെ നടക്കുന്ന ഒരു മൃഗമാണ് ഈ കടുവ.
അതുകൊണ്ട് കടുവയുടെ കാൽപ്പാടുകളൊക്കെ വഴിയിൽ തന്നെ കാണാം. പിന്നെ ഒരു ഓപ്ഷൻ അനിമൽ കോളാണ്. ഒരു കടുവ എവിടെയെങ്കിലും കണ്ടാൽ മാനും മലയണ്ണാനും കാട്ടുപോത്തും ഒക്കെ അടക്കം മിക്ക മൃഗങ്ങളും വാണിംഗ് കോൾ കൊടുക്കും. ഒരു സ്ഥലത്ത് നിന്ന് ആ കോള് കേട്ടാൽ അവിടെ കടുവയോ പുലിയോ ഉണ്ടോ എന്ന് ഉറപ്പിക്കാം. ഏത് സ്ഥലത്തേക്ക് നോക്കിയാണോ കോള് കൊടുക്കുന്നത് അവിടെ ഉണ്ടാവും ചിലപ്പോൾ കടുവ. ഈ അലാം കോള് കൊടുക്കുന്ന ഒരു പ്രത്യേക സൗണ്ടിലായിരിക്കും, സാധാരണ അവരുണ്ടാക്കുന്ന ഒരു സൗണ്ടല്ല. ദേ ഞാനിപ്പോൾ കേൾപ്പിക്കാം. അങ്ങനെ അലാങ്കോൾ കേട്ടതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് മാനുകളെല്ലാം വാലും പൊക്കി ഓടി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു സൈഡിൽ ദേ നിൽക്കുന്നു ലെപ്പേർഡ്. ഓ, എന്തൊരു ഗാംഭീര്യം നോക്കി ആ നോട്ടത്തിന്. ആദ്യമായിട്ടാണ് ഒരു പുലിയെ നേരിട്ട് കാണുന്നത്. ആശാൻ ഭയങ്കര ഷൈ ആണ് കേട്ടോ. വണ്ടികളൊക്കെ കണ്ടാൽ പെട്ടെന്ന് ഉള്ളിലേക്ക് തന്നെ കയറിപ്പോവും. ഞങ്ങൾ കുറച്ചു നേരം അവിടെ വെയിറ്റ് ചെയ്തപ്പോൾ അപ്പുറത്തുനിന്ന് വീണ്ടും വന്നു. ഏകദേശം മൂന്നര നാല് വയസ്സ് പ്രായമുള്ള സബ് അഡൽട്ട് ആണത്രേ. റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോകാനുള്ള പരിപാടിയാണ്. പുള്ളി ഒന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് നോക്കി കുറച്ചു നേരം അവിടെ വെയിറ്റ് ചെയ്തെങ്കിലും വണ്ടികളെയൊക്കെ കണ്ടത് കാരണം ആശാൻ ഉള്ളിലേക്ക് തന്നെ കയറിപ്പോയി. ഒരു ലെപ്പേർഡ് ഉണ്ട് എന്നുള്ള ഇൻഫർമേഷൻ കാട്ടുതീ പോലെ പടർന്ന് മിനിറ്റുകൾക്കകം ആ ജില്ലയിലുള്ള സഫാരി വണ്ടി മൊത്തം അവിടെ എത്തി. വെറും സെക്കൻഡുകളുടെ കാഴ്ചയെ തന്നുള്ളൂ എന്നുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് മാത്രമേ ഈ പുള്ളിപ്പുലിയെ കാണാൻ പറ്റിയുള്ളൂ. പക്ഷേ ഈ സമയത്ത് കടുവ ആയിരുന്നെങ്കിൽ ഈ വണ്ടികളുടെ ഒക്കെ മുമ്പിൽ കൂടെ തലയെടുപ്പോടെ നടന്നേനെ. ഒന്നിനും പേടിയില്ലാത്ത ആളാണ് കടുവ. എന്നാൽ പുലിയൊന്ന് കിട്ടണമെങ്കിൽ കുറച്ചൊന്നും കഷ്ടപ്പെട്ടാൽ പോരാ, സെക്കൻഡുകളും കൊണ്ട് ഓടിപ്പോവും. ദേ കാട്ടുപോത്തിന്റെ കുട്ടിയുടെ നിറം കണ്ടോ? സോറി, കാട്ടുപോത്തല്ല, കാട്ടി. ബൈസൺ എന്ന് പറയുന്ന കാട്ടുപോത്ത് സൗത്ത് ഇന്ത്യയിലില്ല. ഗൗർ എന്ന കാട്ടിയാണത്. ഈ കുട്ടികൾ ജനിക്കുമ്പോൾ ഒരു ഗ്രേ കളറാണ്, പിന്നെ പ്രായം കൂടുന്തോറും ബ്ലാക്ക് ആയിട്ട് വരും. ഇതിലിപ്പോൾ മെയിലില്ല, എല്ലാം ഫീമെയിലാണ്. നല്ല കട്ട മസിലുള്ള മെയിൽ ഗൗറിനെ നമുക്ക് നാളെ കാണാം കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ ഇവർ ഈ കാടിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ വെട്ടി തെളിച്ചിട്ടിരിക്കുന്നതുകൊണ്ട് അനിമൽസിനെയൊക്കെ നന്നായി കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും. പിന്നെ ഞാൻ ഈ നാഗർഹോളിൽ മൂന്ന് സഫാരി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, നാഞ്ചിയും കബനിയും പിന്നെ മൂന്നാമത്തെ വീരണ ഹൊസഹല്ലി സഫാരി. ഈ നാനച്ചി സഫാരിയും വീരണ ഹൊസഹല്ലിയും സെയിം ഏരിയയാണ്. അവിടെ നിന്നുള്ള സഫാരി വണ്ടി ഇങ്ങോട്ട് വന്നിട്ടാണ് ഈ കാടൊക്കെ കാണിക്കുന്നത്. വീരണ ഹൊസഹല്ലിന്ന് കുട്ട വരുന്ന ഈ റോഡിൽ തന്നെ ആവശ്യത്തിന് ആനിമൽ സൈറ്റിങ് കിട്ടും. നമുക്ക് പ്രൈവറ്റ് കാർ കൊണ്ട് പോകാം. പക്ഷെ ഒരു മണിക്കൂറിൽ നെക്സ്റ്റ് ചെക്ക് പോസ്റ്റ് ക്രോസ് ചെയ്തില്ലെങ്കിൽ ആയിരം രൂപ ഫൈൻ പേ ചെയ്യേണ്ടി വരും. അതുപോലെ ഈ റൂട്ടിൽ ടൂ വീലർ അലൗഡ് അല്ല. രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ കാറ് മാത്രം കൊണ്ടുപോകാം, ലോറിയോ മറ്റു വണ്ടികളൊന്നും കയറ്റി വിടില്ല. അങ്ങനെ വൈകുന്നേരത്തെ സഫാരി കഴിഞ്ഞ് ഇതിനടുത്ത് തന്നെയുള്ള റിസോർട്ടിൽ നമ്മൾ റൂം എടുത്തു. രാവിലെ ആറു മണിക്ക് തന്നെ നാളെ പോകേണ്ടതുകൊണ്ട് അധികം ദൂരെ അല്ലാതെ കാടിൻ്റെ ഒരു ആംബിയൻസ് ഒക്കെ കിട്ടുന്ന ഒരു ഡീസൻറ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി റിസോർട്ട്. ഓണറും സ്റ്റാഫും ഒക്കെ മലയാളികൾ തന്നെയാണ്. നല്ല പെരുമാറ്റവും ടേസ്റ്റി ഫുഡും ഒക്കെ കേട്ടോ ഇവിടെ. നമ്മൾ മുതുമലയിൽ പോയപ്പോൾ സ്റ്റേ ചെയ്ത പോലെ തന്നെ എല്ലാം സെപ്പറേറ്റ് കോട്ടേജസ് തന്നെ ആയതുകൊണ്ട് ഫാമിലി ആയിട്ട് വരുന്നവർക്കും സ്വന്തം വീട് പോലെ ഒരു പ്രൈവസി ഒക്കെ ഉണ്ടാവും. ശല്യങ്ങളും ബഹളങ്ങളും ഒന്നും ഇല്ലാതെ ഒരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ. ഇതാണ് നമ്മുടെ റൂം. നല്ല സ്പേസും വൃത്തിയൊക്കെയുള്ള കോട്ടേജ്.
നമ്മൾ സ്റ്റേ ചെയ്യുന്ന പോലെയുള്ള സിംഗിൾ റൂമും പിന്നെ വലിയ ഫാമിലിയൊക്കെ വന്നാൽ അക്കോമഡേറ്റ് ചെയ്യാൻ ഇതുപോലെ രണ്ട് റൂമുള്ള കോട്ടേജസും ഒക്കെ ഇവിടെയുണ്ട്. ഇത് കാടിനോട് ചേർന്നുള്ളൊരു സ്ഥലമായതുകൊണ്ട് മാനും മലയണ്ണാനും പിന്നെ പലതരത്തിലുള്ള പക്ഷികളും ഒക്കെ പ്രോപ്പർട്ടിയുടെ അകത്ത് തന്നെ വരുന്നത് കാണാം. അതുപോലെ ഒരു ചെറിയ അരുവിയുണ്ട് ഇതിനകത്ത്. ഇവിടെ സ്റ്റേ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രിപ്പ് അൺടോൾഡ് വഴിയാണ് റൂം ബുക്ക് ചെയ്യേണ്ടത്. ബുക്കിംഗ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ക്യാമ്പ് ഫയർ ഒക്കെ സെറ്റ് ചെയ്ത് തന്നു. ഫാമിലിക്കും ബാച്ചിലേഴ്സിനൊക്കെ വെവ്വേറെ സ്ഥലത്ത് ഇവർ ക്യാമ്പ് ഫയർ ഇട്ട് തരും. പൂജാ ഹോളിഡേയ്സ് ഒക്കെ ആയതുകൊണ്ട് വയനാട് കറങ്ങാൻ ഇറങ്ങിയ ചാവക്കാട് എന്നുള്ളൊരു ഫാമിലിയാണിത്. അവർ ഹോളിഡേ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ക്യാമ്പ് ഫയർ കഴിഞ്ഞ് ഡിന്നറായിട്ട് പൊറോട്ടയും ചിക്കൻ കറിയും കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ വണ്ടി എടുത്തൊന്ന് ഞങ്ങൾ പുറത്തേക്ക് കറങ്ങാൻ ഇറങ്ങി. കാരണം ഈ റൂട്ടിൽ അനിമൽസിനെ കാണാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതാ കണ്ടോ, റോഡിൽ തന്നെ ഒരു മൂങ്ങ. പക്ഷേ ഫേസ് ഒന്നും കിട്ടിയില്ല, കക്ഷി പറന്നുപോയി. കുറച്ചും കൂടി മുമ്പിലേക്ക് പോയപ്പോൾ റോഡ് സൈഡിൽ തന്നെ ദാ നിൽക്കുന്നു കാട്ടാന. നമ്മൾ കുറച്ച് ദൂരെയായിട്ട് വണ്ടി നിർത്തി. പുള്ളിക്കാരി ഇനി കയറി പോവുകയാണെങ്കിൽ പോട്ടെ എന്ന് ഓർത്തു. കാരണം ഈ ആനയുടെ അപ്പുറത്ത് വേറെയും രണ്ട് മൂന്ന് ആനകൾ നിൽക്കുന്നുണ്ട്. നമ്മൾ പാസ് ചെയ്ത് കഴിഞ്ഞ് ഈ ആന എങ്ങാനും പുറകിലും വന്ന് അപ്പുറത്ത് നിൽക്കുന്ന ആന നമ്മുടെ ഫ്രണ്ടിലും കയറി നിന്ന് വട്ടം നിന്നാൽ തീരുമാനമാവും. ഈ വണ്ടിക്കാരൻ്റെ ഭാഗ്യത്തിന് ഫ്രണ്ടിലുണ്ടായിരുന്ന ആന നടുക്ക് കയറി നിന്നില്ല. കുറച്ചു നേരം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിന്ന് ആന കയറിപ്പോയപ്പോൾ ഞങ്ങളും തിരിച്ച് റൂമിലേക്ക് വന്ന് കിടന്ന് രാവിലെ അഞ്ചേകാലായപ്പോൾ ഇറങ്ങി അഞ്ചര കഴിഞ്ഞപ്പോൾ തന്നെ സഫാരി പോയിന്റിലെത്തി. ടിക്കറ്റൊക്കെ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ വണ്ടി. ഇന്നത്തെ ഡ്രൈവർ സന്തോഷേട്ടനാണ്. കാടിനെ മൃഗങ്ങളെ അടുത്തറിയുന്ന കോട്ടയംകാരനായ പച്ച മനുഷ്യൻ. പുള്ളിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. ആസ് യൂഷ്വൽ ഫ്രണ്ടിലെ സീറ്റിൽ തന്നെയാണ് ഞാനിരിക്കുന്നത്. ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോഴേ ആദ്യത്തെ സൈറ്റിംഗ് ആയ മാൻ തന്നെ റോട്ടിലൊക്കെ നിൽക്കുന്നുണ്ട്. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. ആറ് മണിക്ക് തന്നെ ഇവിടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യും. ഫസ്റ്റ് പോകുന്നത് ഈ ജെ എൽ ആറിൻ്റെ സഫാരി വണ്ടിയായിരിക്കും. കാരണം വഴിയിലൊക്കെ പക്മാർക്ക് ഉണ്ടോ എന്ന് നോക്കാൻ ഓൾറെഡി വണ്ടി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ പറ്റില്ലല്ലോ. ചെറുതായി സൂര്യൻ ഉദിച്ചു വരുമ്പോൾ ആ കാടിൻ്റെ ഒരു ഭംഗിയുണ്ട്. വേറെ ഏത് സഫാരിക്ക് പോകുമ്പോഴും ഇവിടുത്തെ ലാൻഡ്സ്കേപ്പിൻ്റെ അത്രയും ഭംഗിയുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ദേ നിൽക്കുന്നു കേഴമാൻ അഥവാ ബാർക്കിംഗ് ഡിയർ. ഇവർ എണ്ണത്തിൽ കുറവായിരിക്കും, അതുപോലെ കാണാൻ കിട്ടാനേ പ്രയാസമാണ്. ഭയങ്കര ഷൈയാ. എന്തെങ്കിലും ഒരു ശബ്ദം കേട്ടാൽ അപ്പോൾ പെട്ടെന്ന് കാട്ടിലേക്ക് കയറിപ്പോകും. ആള് ചെറുതാണെങ്കിലും ഇവരുടെ അലാങ്കോളിൻ്റെ സൗണ്ട് ഭയങ്കര ലൗഡാണ്. പിന്നെ ദേ ഇത് മ്ലാവ് അഥവാ സാമ്പാർ ഡിയർ. മാൻ വംശത്തിൽ തന്നെ ഏറ്റവും വലിയത് ഈ മ്ലാവാണത്രേ. ഇനിയുള്ള കുറച്ച് വിഷ്വൽസ് കാടിൻ്റെ ഭംഗി ഒപ്പിയെടുക്കാൻ ഞാനൊന്ന് ശ്രമിച്ചതാണ്. പ്രത്യേകിച്ച് എക്സ്പ്ലനേഷൻ ഒന്നും തരേണ്ട കാര്യമില്ലല്ലോ. ഈ ഫോറസ്റ്റിലെ ലാൻഡ്സ്കേപ്പിൻ്റെ ഭംഗി എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ കണ്ട് തീരുമാനിക്കുക.
ഓ, ലയിച്ചിരുന്നു പോകുന്ന പോലത്തെ പ്രകൃതി ഭംഗിയാണ് ഇവിടെ. ഒരു ആർട്ടിഫിഷ്യൽ ടച്ചും ഇല്ലാതെ പ്രകൃതി തന്നെ ഒരുക്കിയെടുത്തൊരു ഭംഗി. ഇനിയാണ് നമ്മുടെ ഫോറസ്റ്റ് സ്റ്റോറിയുടെ ശരിക്കുമുള്ള പാർട്ട് വരുന്നത്. കാടിൻ്റെ കഥകൾ കേൾക്കാൻ എനിക്ക് എപ്പോഴും ഒരു ആവേശമാണ്. അത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു ഗൈഡ് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കാടിനെക്കുറിച്ചുള്ള ഒരുപാട് ഇൻഫർമേഷൻസ് കിട്ടും. ദേ ഇത് കാട്ടുകോഴിയാണ്, സബഡൽറ്റ. പ്രായപൂർത്തിയാകുമ്പോൾ അതിൻ്റെ പുറകിൽ അരിവാൾ പോലെ നീണ്ടു വളഞ്ഞൊരു വാല് വരും. നല്ല ഭംഗിയാണ് അത് കാണാൻ, കുറച്ചും കൂടെ കളർഫുള്ളും ആയിരിക്കും. പക്ഷേ ഇവരെ ഫോട്ടോ എടുക്കാൻ കിട്ടാറില്ല. അടുത്തത് കാട്ടിയാണ്. നിങ്ങൾ ഈ സൗണ്ട് ഒന്ന് ശ്രദ്ധിക്കണേ. മൊബൈൽ വൈബ്രേറ്റ് ചെയ്യുന്ന പോലെ ഒരു സൗണ്ട് കേട്ടോ. നമ്മുടെ സന്തോഷേട്ടൻ ഉണ്ടാക്കിയൊരു സൗണ്ടാണത്. വളരെ ലോ വോളിയത്തിലുള്ള സൗണ്ട് കേട്ടപ്പോഴേ എല്ലാവരും കൂടി ചെവി കൂർപ്പിച്ച് നോക്കുന്നത് കണ്ടില്ലേ? ഇത് കാട്ടികൾ തമ്മിൽ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നൊരു ലാംഗ്വേജ് ആണത്രേ. ഇത്രയും കുറഞ്ഞ വോളിയായിട്ടും കൂടി അവരത് കേട്ട് ഇങ്ങോട്ട് നോക്കി നിന്നു. ഇങ്ങനെ പല മൃഗങ്ങളെയും പിടിച്ചു നിർത്താൻ കഴിവുള്ളൊരു പ്രത്യേക മനുഷ്യനാണ് ഈ സന്തോഷേട്ടൻ. അത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലായിക്കോളും. ഇതൊരു ഒന്നോ രണ്ടോ വർഷം കൊണ്ടുണ്ടായതല്ല, ഇരുപത്തിനാല് വർഷമായിട്ട് പുള്ളി ഈ ഫോറസ്റ്റിൽ മൃഗങ്ങളെ കണ്ട് അവരുടെ ഭാഷയെ മനസ്സിലാക്കി ജീവിക്കുക. അതുകൊണ്ട് ഓരോ പക്ഷിയുടെയും മൃഗങ്ങളുടെയും സൗണ്ട് കേട്ടാൽ സന്തോഷേട്ടൻ അതിൻ്റെ റീസൺ മനസ്സിലാവും. ഇപ്പോൾ കേൾക്കാൻ പോകുന്ന ഒരു പത്ത് സെക്കൻഡ് വിഷ്വൽസിൽ മിനിമം ഒരു പത്ത് സ്പീഷീസിൻ്റെ സൗണ്ടെങ്കിലും പുള്ളി റെക്കഗ്നൈസ് ചെയ്യും. ഉം, ആശാൻ കാര്യമായിട്ട് അങ്ങോട്ടോ നടന്നു പോവാണ്. ഈ കഴുത്തൊക്കെ ഇങ്ങനെ പൊക്കി പിടിച്ച് നടക്കുന്നത് കാണുമ്പോൾ അറിയാം പുള്ളിക്കാരൻ വേറൊരാളുമായിട്ട് തല്ലുകൂടാനുള്ള പോക്കാണ്. തമാശക്കാണെങ്കിലും ഈ കുത്തുകൂടുമ്പോൾ കൊമ്പെങ്ങാനും കണ്ണിക്കൊള്ളില്ലേ എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഒരു കാര്യമില്ലാതെ നിന്നിങ്ങനെ തല്ലുകൂടുന്നത് കാണാനും ഒരു ഭംഗിയാട്ടോ. അല്ല, ഒരു നേരം പോകായിരിക്കും ഇവർക്ക്, ഇതല്ലാതെ വേറൊന്നും ചെയ്യാനില്ലല്ലോ. ദേ വരുന്നു അടുത്ത ആള്. അവനും തല പൊക്കി പിടിച്ചിട്ടാട്ടോ. പക്ഷേ ഇങ്ങേര് not interested, ചമ്മി പോയി. ആ, അവന് പറ്റില്ലെങ്കിൽ ഇവൻ ആരായാലും മതി. അവിടുന്ന് കുറച്ചും കൂടെ മുമ്പിലേക്ക് പോയപ്പോൾ റോഡിൽ തന്നെ വൈൽഡ് ഡോഗ് നിൽക്കുന്നു. ഡോൾ, ഇന്ത്യൻ കാടുകളിലെ ഏറ്റവും അപകടകാരിയായ മൃഗം. ഇതിൻ്റെ മുമ്പിലെങ്ങാനും പെട്ടാ തീർന്നു എന്ന് ഉറപ്പിക്കാം. ആശാൻ പതുക്കെ കാട് കയറാൻ വന്നതും സന്തോഷേട്ടൻ വണ്ടി അടുത്തു കൊണ്ട് നിർത്തി വൈൽഡ് ഡോഗിൻ്റെ ശ്രദ്ധ തിരിക്കാനുള്ള സിഗ്നൽ കൊടുത്തു.
കണ്ടോ, ഈ സൗണ്ട് കേട്ടപ്പോൾ കാട്ടുനായ ഇങ്ങോട്ട് ശ്രദ്ധിക്കുന്നത് കണ്ടോ? അവരുടെ കമ്മ്യൂണിക്കേഷൻ കോഡാണത്രേ ഇത്. വേറൊരു വൈൽഡ് ഡോഗ് ദൂരെ ഉണ്ടായിരുന്നത് ഈ സൗണ്ട് കേട്ടപ്പോൾ ഒന്ന് നിന്നിട്ട് ശ്രദ്ധിക്കുകയാണ്. ഇവരെ നാലഞ്ചെണ്ണമുള്ള വലിയൊരു കൂട്ടമായിരുന്നു. ഇവർ വലിയ കൂട്ടമായിട്ടാണ് ഇരകളെ ആക്രമിക്കുക. മാനോ കാട്ടുപോത്തോ പുലിയെ അവരെ ആക്രമിക്കാൻ ഒരു മടിയില്ലാത്തവരാണ് ഈ വൈൽഡ് ഡോഗ്സ്. പുലിയൊക്കെ പിന്നെ മരത്തിൽ കയറി രക്ഷപ്പെടും.
Not only two.
കേട്ടോ, ഇതാണ് ഇവരുടെ കമ്മ്യൂണിക്കേഷൻ സൗണ്ട്. അതുകൊണ്ടാണ് ഈ ശബ്ദം കേൾക്കുമ്പോൾ അവർ തിരിഞ്ഞു നോക്കുന്നത്. ഇവരുടെ ഭക്ഷണ രീതി കുറച്ച് ക്രൂരമായിട്ട് തോന്നും. കാരണം എര ചാവുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും കൂടെ കടിച്ചു വലിച്ച് തിന്ന് അതിനെ പകുതിയാക്കും. പുലിയും ഏകദേശം ഒരു എരയെ പിടിച്ച് കൊന്ന് അതിനെ കാട്ടിൽ സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് എത്തിച്ചിട്ട് ഇരുന്ന് തിന്നും. എന്നാൽ കടുവ ഒരു എരയെ പിടിച്ചാൽ അത് ചത്ത് രണ്ടു ദിവസം കഴിഞ്ഞാലേ അതിനെ തിന്നാൻ തുടങ്ങുള്ളൂ. ഒരാഴ്ചയോളം എടുത്ത് കുറച്ച് കുറച്ച് വീതം തിന്ന് തീർക്കുക ചെയ്യുക. അതുപോലെ പുലിയേയും കടുവയും കണ്ട മാനുകൾ അലാങ്കോൾ കൊടുക്കുമല്ലോ. പക്ഷെ വൈൽഡ് ഡോഗിനെ കണ്ട അലാങ്കോൾ ഉണ്ടാവില്ല. കാണുന്ന സ്പോട്ടിൽ ജീവനും കൊണ്ട് ഓടണമെന്നാണ് നിയമം. വാണിംഗ് കൊടുക്കാൻ നിന്നാൽ പിന്നെ ആള് ബാക്കി ഉണ്ടാവില്ല. അതുകൊണ്ട് ഇവർ വരുന്നത് അങ്ങനെ മറ്റു മൃഗങ്ങൾ പൊതുവെ അറിയാറില്ല. നേരത്തെ മാനിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഈ ഇന്ത്യൻ ഗൗറും ബിഗ് കാറ്റ്സിനെ കണ്ട അലാങ്കോൾ കൊടുക്കുമെങ്കിലും വൈൽഡ് ഡോഗിനെ കണ്ടാൽ പിന്നെ ആ പരിസരത്ത് ഒരൊറ്റ കാട്ടി പോലും ഉണ്ടാവില്ല.
This is some biggest mongoose in Asia.
Stripe neck mongoose, ചെങ്കീരി, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കീരിയാണിത്. ഇതിൻ്റെ കഴുത്തിൽ അവിടെ ഒരു വര പോലെ കാണാം. അതാണ് സ്ട്രൈപ്പ് നെക്ക് മൊങ്കൂസ് എന്ന പേര് വരാൻ കാരണം. കേട്ടോ, സന്തോഷേട്ടൻ സൗണ്ട് ഉണ്ടാക്കിയപ്പോൾ കീരി തിരിഞ്ഞു നോക്കിയതുണ്ടോ? ഇത് കാട്ടുകോഴിയിലെ ഫീമെയിലാണ്. നമ്മുടെ നാടൻ കോഴിയുടെ പോലെയൊക്കെ തന്നെയാണ് കാണാൻ. തൊട്ടടുത്ത് തന്നെ ദേ പൂവനുമുണ്ട്. ക്യാമറ കണ്ടാൽ പരിസരത്ത് അവർ നിൽക്കില്ല. ദേ ജെറ്റിട്ട പോലെ പോണുണ്ടോ. പുലിയെ കണ്ടാൽ വാണിംഗ് കോള് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് മാനും ലങ്കൂറും ആയിരിക്കും. മാനിന് കടുവയും പുലിയും ഒരേപോലെ പേടിയാ. എന്നാൽ കടുവ മരത്തിൽ കയറില്ലാത്തതുകൊണ്ട് കുരങ്ങന്മാർക്കൊന്നും കടുവയെ പേടിക്കണ്ട. അതുകൊണ്ട് തന്നെ കടുവയെ കണ്ടാൽ ചിലപ്പോൾ കുരങ്ങന്മാരങ്ങനെ വാണിംഗ് കോള് കൊടുക്കാറുമില്ല. പക്ഷെ പുലി മരത്തിൽ കയറി ലങ്കൂറിനെ പിടിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ലെപ്പേർഡിനെ കണ്ടാൽ കുരങ്ങന്മാർ കണ്ടിന്യൂസ് കോള് കൊടുക്കും. അങ്ങനെ മരത്തിന്റെ മുകളിലിരിക്കുന്ന കുരങ്ങനെ നോക്കി പേടിപ്പിച്ച് കണ്ടിന്യൂസ് കോള് കൊടുപ്പിച്ച് അത് തളർന്ന് തല കറങ്ങി താഴെ വീഴുമ്പോൾ പുലി വന്ന് പിടിക്കാറുണ്ട്. ഓരോരോ ഐഡിയ.
ഓ, എന്നാ ഒരു സൈസാണല്ലേ. ഇത്രയും ഭാരം കൊണ്ടാണോ അതോ പ്രായമായിട്ടാണോ ആവോ ഒരു കാലിനെന്തോ ശേഷിക്കുറവുണ്ട്. കടുവയ്ക്കാണെങ്കിൽ ഏറ്റവും ഇഷ്ടം ഈ ഗൗറിൻ്റെ മാംസമാണ്. കാലിന് വയ്യാത്ത സ്ഥിതിക്ക് അടുത്ത പ്രാവശ്യം കടുവ കാണുന്നവരെ മിക്കവാറും ആയുസ്സുണ്ടാവാൻ വഴിയുള്ളൂ. ഈ സന്തോഷമായിട്ടുണ്ടാക്കുന്ന സൗണ്ട് വളരെ ചെറിയ വോളിയാണ്. ഓഡിയബിൾ ആവാൻ വേണ്ടി ഞാൻ കുറച്ച് വോളി ഇതിനകത്ത് കൂട്ടിയിട്ടു എന്നേ ഉള്ളൂ. ഇത്രയും ദൂരം നമ്മൾ പോയി നിന്നാൽ നമുക്കിത് കേൾക്കാൻ പറ്റില്ല. പുള്ളിയുടെ കൂടെ സഫാരിക്ക് പോയാൽ കാണുന്ന വൈൽഡ് ആനിമൽസിൻ്റെ ഒന്നും ഫോട്ടോസ് എന്തായാലും മിസ്സാവില്ല. ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും പുള്ളി ആനിമൽസിനെ അവിടെ പിടിച്ചു നിർത്തും. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ദേ റോഡിൽ തന്നെ പക്ക് മാർക്ക് കണ്ടിട്ട് അഡൽട്ട് മെയിൽ ടൈഗർ ആണത്രേ. ഏകദേശം രണ്ടോ മൂന്നോ മണിക്കൂർ മുമ്പ് പാസ് ചെയ്ത് പോയതാണ്. ആ ഏരിയ മൊത്തം ഒന്ന് പരതി നോക്കിയെങ്കിലും എവിടെയും കാണാൻ പറ്റിയില്ല. പുള്ളി കാട്ടിൽ കയറി പോയിന്ന് തോന്നുന്നു. കടുവ എങ്ങനെ പക്ക് മാർക്ക് വെച്ച് കണ്ടുപിടിക്കാമെങ്കിലും പുലിയെ എങ്ങനെ കാൽപ്പാട് നോക്കി കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം പുലി ഒരിക്കലും ചെളി കൂടെ നടക്കാറില്ല. ലോകത്ത് തന്നെ ഏറ്റവും വൃത്തിയുള്ള മൃഗങ്ങളിൽ ഒന്നാണ് ലെപ്പേർഡ്. ചെറിയൊരു അഴുക്ക് ദേഹത്ത് എവിടെയെങ്കിലും കണ്ടാൽ അപ്പം തുടച്ച് വൃത്തിയാക്കും. ഉണങ്ങിയ സ്ഥലത്ത് കൂടെ നടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് നിലത്തിറങ്ങാതെ മരത്തിൻ്റെ മുകളിൽ തന്നെയായിരിക്കും കൂടുതൽ സമയം. എന്നാൽ കടുവയ്ക്ക് വെള്ളവും ചെളിയൊക്കെ ഇഷ്ടമാണ്.
ಒಂದು ಮಾರ್ಕ್ ಇದು ಒಂದು ಹುಲಿ, ಅದೊಂದು ಹುಲಿ. The fresh pug marks on the road, two tiger.
അവിടുന്ന് മുമ്പോട്ട് പോയപ്പോൾ റോഡ് സൈഡിൽ തന്നെ വൈൽഡ് ഡോഗ് പിടിച്ച മാനിൻ്റെ എല്ലും തൊലിയൊക്കെ കിടക്കുന്ന കണ്ടു. ഈ ബാക്കി തിന്നാൻ തൊട്ടടുത്ത് തന്നെ ഒരു മരത്തിൽ ശവന്തീനി കഴുകന്മാർ അഥവാ വൾച്ചർ ആവശ്യത്തിന് തിന്നു കഴിഞ്ഞ് ചിറകും വിരിച്ച് വെയിലുകായാണ് ഇവർ. നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഫോറസ്റ്റുകളിൽ ഇവരെ കിട്ടാൻ കുറച്ച് റെയറാണ്. ഒന്നല്ല രണ്ട് പേരുണ്ട്. ഇത് റെഡ് ഹെഡഡ് വൾച്ചറും മറ്റേത് വൈറ്റ് റംപ്ഡ് വൾച്ചറും. ഇത് രണ്ടും I U C എന്നിൻ്റെ റെഡ് കാറ്റഗറിയിൽ പെട്ട വംശനാശം സംഭവിക്കാൻ സാധ്യതയുള്ള കഴുകന്മാരാണ്. ഈ മഞ്ഞുകാലമൊക്കെ തുടങ്ങിക്കഴിയുമ്പോൾ ആൺമയിലുകളുടെയൊക്കെ പീലി കൊഴിയും. അപ്പോൾ അവരെ കാണാൻ അത്ര ഭംഗിയൊന്നും ഉണ്ടാവില്ല. ആ മുകളിലുള്ളത് പീഹന്നും താഴെയുള്ളത് പീക്കോക്കും. ദേ ആ കാണുന്നത് പല്ലാസ് ഫിഷ് ഈഗിൾ എന്നൊരു പരുന്താണ്. മീനാണ് ഇതിൻ്റെ പ്രധാന ഭക്ഷണം. ഇതൊരു റെയർ ബേർഡാണ് കേട്ടോ. I U C എന്നിൻ്റെ റെഡ് കാറ്റഗറിയിൽ പെട്ട വംശനാശ ഭീഷണി നേരിടുന്ന ഈ കടൽപ്പരുന്ത് ഇന്ത്യയിലെ നോർത്ത് ഈസ്റ്റും ബംഗ്ലാദേശ് പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ദേശാടനം നടത്തി ഇവിടെ വന്ന് ഡിസംബറൊക്കെ ആകുമ്പോൾ ഗൾഫ് കൺട്രീസിലേക്ക് പോയി തിരിച്ച് നോർത്ത് ഈസ്റ്റ് ഏരിയയിലേക്ക് എത്തും.
ഈ ജെ എൽ ആറിൽ സഫാരി മൂന്ന് മണിക്കൂറുള്ളതുകൊണ്ട് അത്യാവശ്യ സ്ഥലങ്ങളൊക്കെ കവർ ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ് നമുക്ക് സൈറ്റിംഗ് ഒക്കെ ഇത്രയും കിട്ടുന്നത്. ബസ് സഫാരിയൊക്കെ ഒന്നര മണിക്കൂർ ആയതുകൊണ്ട് ഇങ്ങനെ കാടിനകത്ത് കൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു പരിശോധന നടക്കില്ല. അത് മാത്രമല്ല, ബസ്സിലിരുന്നാൽ നമുക്കിങ്ങനെ ഡ്രൈവറായിട്ട് അത്ര കണക്ഷൻ ഇല്ലാത്ത കാരണം ഇങ്ങനെ ഇൻഫർമേഷൻസ് ഒന്നും കളക്ട് ചെയ്യാനും പറ്റില്ല. അതുകൊണ്ട് സഫാരിക്ക് വരുന്നവരോട് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള ഈ ജെ എൽ ആർ തന്നെ ബുക്ക് ചെയ്യാനാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ കാടിനകത്തു കൂടെയുള്ള സഫാരി കഴിഞ്ഞ് റോഡിലേക്ക് കയറിയപ്പോൾ ഇതേ മുമ്പിലൊരു ഒത്ത കൊമ്പൻ. ഒത്ത കൊമ്പൻ എന്ന് പറഞ്ഞാൽ ഒരു കൊമ്പിനൊരു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ട്, കൊമ്പ് ഊരിയെടുത്ത് തിരിച്ചു കുത്തി വെച്ച പോലെ. എന്നാലും കാണാൻ തന്നെ ഒരു ഭീകര ലുക്കാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഫോറസ്റ്റ് സ്റ്റോറി. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് തന്നെ വിചാരിക്കുന്നു. പിന്നെ സഫാരി ബുക്ക് ചെയ്യാനുള്ള ബുക്കിംഗ് ലിങ്കും അതുപോലെ സഫാരി ലൊക്കേഷൻ്റെ ഗൂഗിൾ മാപ്പ് ലിങ്കും റിസോർട്ട് ബുക്ക് ചെയ്യാനുള്ള ലിങ്കും ക്യാമറ ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത ട്രാവൽ സ്റ്റോറിയായിട്ട് വേഗം വരാം. Bye bye.